വളരെ വർഷങ്ങളായി മലയാളികൾക്ക് സുപരിചിതനാണ് നടനും മിമിക്രി കലാകാരനുമെല്ലാമായ ടിനി ടോം. മിമിക്രി താരമായും സിനിമയിൽ ഡ്യൂപ്പായും ജോലി ചെയ്തിരുന്ന ടിനി ടോമിന് ഒരു ബ്രേക്ക് നൽകിയത് രഞ്ജിത്തിന്റെ സംവിധാനത്തിൽ മമ്മൂട്ടി നായകനായ പ്രാഞ്ചിയേട്ടൻ ആൻഡ് the saint ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ തന്നെ പഞ്ചപാണ്ഡവർ എന്ന ചിത്രത്തിലൂടെ അരങ്ങേറ്റം നടത്തിയെങ്കിലും രണ്ടായിരത്തി പത്ത് മുതലാണ് ശ്രദ്ധിക്കപ്പെടുന്ന റോളുകൾ ടിനി ചെയ്തു തുടങ്ങിയത്. അടുത്ത കാലത്തായി നായക വേഷങ്ങളും ടിനി ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഒരിടവേളയ്ക്ക് ശേഷം ടിനി കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സിനിമയാണ് മത്ത്. ജൂൺ ഇരുപത്തിയൊന്നിന് തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തിയ ചിത്രത്തിൽ ടിനി ടോം സങ്കീർണമായതും നിഗൂഢത നിറഞ്ഞതുമായ നരൻ എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. കഥ ലളിതമാണെങ്കിലും ആനുകാലിക പ്രസക്തിയുള്ള വിഷയമാണ് സിനിമ ചർച്ച ചെയ്യുന്നത്. സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി മനോരമ ഓൺലൈൻസിന് നൽകിയ അഭിമുഖത്തിൽ മത്ത് സിനിമയെക്കുറിച്ചും ഇതുവരെയുള്ള അഭിനയ ജീവിതത്തെക്കുറിച്ചും നടൻ മനസ്സ് തുറന്ന് സംസാരിച്ചിരുന്നു. അടുത്ത കാലത്തായി ഏറ്റവും കൂടുതൽ ട്രോളുകൾ ഏറ്റുവാങ്ങുന്ന മലയാള താരങ്ങളിൽ ഒരാൾ കൂടിയാണ് ടിനി ടോം. താരം മമ്മൂട്ടിയുടെ ശബ്ദം അനുകരിക്കുന്നതിനെ വരെ പരിഹസിച്ച് അടുത്തിടെ വിമർശനം വന്നിരുന്നു. കഴിവ് തെളിയിക്കാൻ പറ്റുന്ന വലിയൊരു അവസരമായിരുന്നു മത്തിലെ നരേൻ എന്ന് പറഞ്ഞാണ് ടിനി ടോം സംസാരിച്ചു തുടങ്ങുന്നത്. ഒരു അച്ഛന് മകളോടുള്ള സ്നേഹത്തിന്റെ ഇമോഷൻ കൃത്യമായി കിട്ടുന്നതിനായി മത്തിലെ ഒരു ഗാനം താൻ തന്നെ പാടി. താൻ തന്നെ പാടിയാൽ മതിയെന്നത് സംവിധായകന്റെ നിർബന്ധമായിരുന്നു എന്നും ടിനി ടോം പറയുന്നു. ഇതിനിടയ്ക്ക് താൻ ഡോക്ടർ വന്ദനാദാസിന്റെ വീട്ടിലും പോയിരുന്നു എന്നും അവരുടെ അച്ഛൻ ആ കുട്ടിയുടെ മുറിയിലൊക്കെ തന്നെ കൂട്ടിക്കൊണ്ടുപോയി. ആ കുട്ടി ഉപയോഗിച്ച ലാപ്ടോപ്പ്, അവളുടെ വാച്ച് അവയൊക്കെ കണ്ടപ്പോൾ ആ മുറിയിൽ മുഴുവനായി അവളുടെ ആത്മാവുണ്ടെന്ന് തനിക്ക് തോന്നിയെന്നും താരം പറയുന്നു. ഇരുപത്തിമൂന്ന് വയസ്സുവരെ അവളെ വളർത്തി വലുതാക്കിയ അച്ഛന്റെ വിഷമമൊക്കെ നേരിട്ട് കണ്ടു. വളരെ വൈകിയുണ്ടായ കുട്ടിയാണവൾ. അവളെ പെട്ടെന്ന് നഷ്ടപ്പെട്ടപ്പോൾ അദ്ദേഹത്തിനുണ്ടായ ആ ഒരു വേദനയൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ആ പാട്ട് പാടിയത് എന്ന് ടിനി ടോം പറഞ്ഞു. അതിനുശേഷം ടിനി സംസാരിച്ചത് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയെക്കുറിച്ചാണ്. ആർക്കു വേണമെങ്കിലും ഒരു നല്ല നടനാവാം, അല്ലെങ്കിൽ ഒരു നല്ല രാഷ്ട്രീയക്കാരനാവാം, പക്ഷേ ഒരു നല്ല മനുഷ്യനാവാൻ പ്രയാസമാണ്. നമുക്കെല്ലാം എൻ്റെ വീട്, എൻ്റെ കാർ എന്നുള്ള ചിന്തകളുള്ളപ്പോൾ അദ്ദേഹത്തിന് എൻ്റെ നാട് എന്ന കൺസെപ്റ്റാണുള്ളത്. അദ്ദേഹത്തിന് എപ്പോഴും സമൂഹത്തിന്റെ ഉന്നതിക്ക് വേണ്ടിയുള്ള ചിന്തകളാണ് മനസ്സിലുള്ളതെന്ന് തോന്നിയിട്ടുണ്ട്. അത്രയേറെ സഹായങ്ങളും അദ്ദേഹം ചെയ്യുന്നുണ്ട്. ആ സഹായങ്ങൾ ചെയ്യാനുള്ള ഒരു പവർ അദ്ദേഹത്തിന് വേണം. അതിനായി അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടിയെ ഫോളോ ചെയ്യുന്നു. താൻ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തെയല്ല, അദ്ദേഹത്തിലെ മനുഷ്യത്വത്തെയാണ് ആരാധിക്കുന്നത്. ഒരു പാർട്ടി ചെയ്യുന്നത് ശരിയാണ്, മറ്റേ പാർട്ടി ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറയുന്നതൊക്കെ അന്ധത മാത്രമായിട്ടാണ് താൻ കണക്കാക്കുന്നത്. അതുതന്നെയാണ് ഏറ്റവും വലിയ അന്ധവിശ്വാസവും. എല്ലാ പാർട്ടിയിലും നല്ല മനുഷ്യരുണ്ട്. അവർ നല്ലത് ചെയ്യുമ്പോൾ അതിന് സപ്പോർട്ട് ചെയ്യണം. ഇതാണ് എൻ്റെ പക്ഷം. മനുഷ്യത്വമാണ് എൻ്റെ രാഷ്ട്രീയമെന്നും സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിക്കവേ ടിനി ടോം പറഞ്ഞു.